നമസ്കാരം. ഞാൻ Dr. M.G. Geetha, Retired Professor, Government Homeopathic Medical College, Thiruvananthapuram. ഇപ്പോൾ എയിംസ് ഹോമിയോപ്പതി മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നു. ഇന്ന് സ്ത്രീകളിൽ സാധാരണയായി കാണുന്ന ഒരു രോഗാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഗർഭാശയ മുഴകളും ഹോമിയോപ്പതി. ഇത് സാധാരണ fibroids എന്നാണ് അറിയപ്പെടുന്നത്. ലിയോമയോമ, മയോമ എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നുണ്ട്. റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വരുന്ന സ്ത്രീകളിൽ നാലിലൊരാൾക്കെങ്കിലും ഇന്നിത് കാണുന്നുണ്ട്. സ്ത്രീ ഹോർമോണായ ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും ഒക്കെ തന്നെ ഇതിൻ്റെ വളർച്ചയ്ക്ക് കാരണമായി കാണുന്നുണ്ട്. കൂടാതെ ചില ഗ്രോത്ത് ഫാക്ടേഴ്സ്, പാരമ്പര്യം, ജനിതക ഘടകങ്ങൾ എന്നിവയൊക്കെയും ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത അഥവാ പ്യൂബർട്ടി അറ്റൈൻ ചെയ്യുന്നതിന് മുമ്പ് ഇത് കാണാറില്ല. അതുപോലെ തന്നെ ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലും ഇതിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഈ ട്യൂമേഴ്സ് ചുരുങ്ങുന്നതായി കാണുന്നു. നേരത്തെ പ്രായപൂർത്തിയായവർ, പ്രസവിക്കാത്ത സ്ത്രീകൾ, ഒരു കുട്ടി മാത്രമുള്ളവർ, PCOD ഉള്ളവർ എന്നിവരിലൊക്കെ ഇത് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ശരീരഘടനയെപ്പറ്റി പറയുകയാണെങ്കിൽ അമിതവണ്ണമുള്ളവരിലാണ് ഇത് കൂടുതലായി കാണുന്നത്. അതായത് കൊഴുപ്പടങ്ങിയ ആഹാരം കൂടുതലായി കഴിച്ചാൽ ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ പതുക്കെ അല്ലെ ഗ്രാജുവലായി മാത്രം വളരുന്ന മുഴകളാണ് ഈ ഗർഭാശയ മുഴകൾ അഥവാ fibroids. ഗർഭാശയത്തിൻ്റെ മാംസപേശികളിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. ഗർഭാശയത്തിനകത്തോട്ടോ പുറത്തോട്ടോ ഗർഭാശയ ഗളത്തിലോ ഒക്കെ കാണാറുണ്ട്. അതായത് ഈ fibroids ഗർഭപാത്രത്തിനകത്തോട്ടോ പുറത്തോട്ടോ വളരാം. ഒരാളിൽ തന്നെ പല വലിപ്പത്തിലും പല തരത്തിലുമുള്ള മുഴകൾ കാണാം. എണ്ണത്തിലും വ്യത്യാസപ്പെട്ടിരിക്കും. ചിലരിൽ ഒരു മുഴയെ കാണാറുള്ളൂ, ചിലരിൽ വളരെ കൂടുതൽ എണ്ണത്തിൽ കാണാം. അതായത് ഈ ഫൈബ്രോയിഡിൻ്റെ വലിപ്പത്തിലല്ല കാര്യം, അവയുടെ സ്ഥാനത്തിലാണ്. അത് ഏത് ഭാഗത്തുണ്ടാകുന്നോ അതിനനുസരിച്ചാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. സാധാരണയായി പറഞ്ഞാൽ ഇവ ഒരു 75% ഒരു സിംറ്റവും പ്രകടിപ്പിക്കാത്തതാണ്. അതായത് ഒരു ലക്ഷണങ്ങളും ആ പേഷ്യൻറ്റിൽ കാണത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫൈബ്രോയിഡിൻ്റെ വലിപ്പത്തേക്കാൾ സ്ഥാനത്തിനാണ് പ്രാധാന്യം. ഗർഭപാത്രത്തിന് ഉള്ളിലേക്ക് വളരുന്ന fibroids അമിത രക്തസ്രാവം ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണ്. പുറത്തോട്ട് വളരുന്ന മുഴകൾ ഒരു ലക്ഷണവും പ്രകടിപ്പിക്കാതെയും ഇരിക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ എല്ലാം ആർത്തവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആർത്തവ ക്രമക്കേടുകൾ തന്നെയാണ് ഇതിൻ്റെ സിംറ്റം. അതായത് ക്രമം തെറ്റിയുള്ള മാസമുറ, ഒരു മാസത്തിൽ തന്നെ പല പ്രാവശ്യം ആർത്തവം ഉണ്ടാകുക, അമിത രക്തസ്രാവം, അമിത വേദനയോടുകൂടിയ മാസമുറ, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ആർത്തവ വിരാമത്തിന് ശേഷവും രക്തസ്രാവം ഉണ്ടാകാം ചിലർക്ക്. അമിത രക്തസ്രാവമുള്ളവർക്ക് അതിനോടനുബന്ധിച്ച് വിളർച്ചയും ക്ഷീണവും പല പല ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാം. വയറിനുണ്ടാകുന്ന അമിതമായ വീക്കം, അടിവയറ്റിൽ വേദന, ഭാരം തുടങ്ങി കാലിൽ നീര് തുടങ്ങിയവയൊക്കെ ഇതിനോടനുബന്ധിച്ച് കാണാറുണ്ട്. ഗർഭാശയത്തിന് പുറത്തോട്ട് വളരുന്ന മുഴകളാണെങ്കിൽ അതിനോട് അടുത്തുള്ള അവയവങ്ങളിൽ സമ്മർദ്ദമുണ്ടാക്കി പല ലക്ഷണങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. വളരെ വലിയ fibroids മൂത്രതടസ്സം ഉണ്ടാകാം. മൂത്രം പോകുന്നതിനുള്ള പ്രയാസം, മൂത്രം ഒഴിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കൂടി വരിക, മൂത്രം കംപ്ലീറ്റായി പോകാതിരിക്കുന്നെന്ന് തോന്നൽ എന്നിവയൊക്കെ ഉണ്ടാക്കാം. ഗർഭപാത്രത്തിന് ഉള്ളിലോട്ട് വളരുന്ന മുഴകൾ പലപ്പോഴും വന്ധ്യതയ്ക്ക് കാരണമായി തീരാറുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഗർഭമലസൽ അഥവാ അബോർഷനും ഈ fibroids കാരണം ഉണ്ടാകാം. പ്രസവ സമയത്തും അത് കഴിഞ്ഞും ഇത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതായത് അമിത രക്തസ്രാവം, പ്രസവത്തിന് ശേഷമുള്ള അണുബാധ എന്നിവ അവയിൽ ചിലതാണ്. ആർത്തവ വിരാമത്തിന് ശേഷം വളരുന്ന മുഴകളും വളരെ വലിപ്പത്തിൽ വളരെ പെട്ടെന്ന് വളരുന്ന മുഴകളും ചിലപ്പോഴൊക്കെ ക്യാൻസറായി തീരാൻ സാധ്യതയുള്ളവയാണ്. ഗർഭിണികളിൽ പലപ്പോഴും ഈ fibroids വളരുന്നതായി കാണാം. എന്നാൽ മറ്റ് സങ്കീർണതകളൊന്നുമില്ലെങ്കിൽ പ്രസവത്തിന് ശേഷം ഇത് ചുരുങ്ങുന്നതായും കാണാം. ശാരീരിക പരിശോധനയിൽ ഈ മുഴകൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ pelvic ultrasound scan, transvaginal sonography എന്നിവ ഇത് കണ്ടുപിടിക്കുന്നതിനുള്ള പരിശോധനകളിൽ ചിലതാണ്. ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായ ഔഷധങ്ങളുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ പലപ്പോഴും വളരെ നല്ല റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഹോമിയോപ്പതിയുടെ ഒരു കാഴ്ചപ്പാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഓരോ വ്യക്തിയും മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാണ്. ഈ വ്യത്യാസം രോഗാവസ്ഥയിലും ഓരോരുത്തരിലും പ്രകടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വ്യക്തികൾക്കും ഒരേ രോഗാവസ്ഥയിൽ വ്യത്യസ്തങ്ങളായ ഔഷധങ്ങൾ വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരേ രോഗാവസ്ഥയ്ക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ഔഷധങ്ങൾ വേണ്ടി വരുന്നത്. രോഗം ഒരവയവത്തെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, മറിച്ച് ഒരു വ്യക്തിയെ അത് മുഴുവനായും ബാധിക്കുന്നു. രോഗലക്ഷണങ്ങളോടൊപ്പം ഒരാളുടെ ശാരീരിക മാനസിക ലക്ഷണങ്ങളും സവിശേഷതകളും കണക്കാക്കിയാണ് ഹോമിയോപ്പതിയിൽ മരുന്ന് നിർണ്ണയിക്കുന്നത്. ഇങ്ങനെ ശാരീരിക മാനസിക ലക്ഷണങ്ങൾ പരിഗണിച്ചുകൊണ്ട് മരുന്ന് നിർണ്ണയിക്കുന്നത് മൂലം ഇങ്ങനെയുള്ള ഫൈബ്രോയിഡിൻ്റെ വളർച്ച തടയാൻ സാധിക്കുന്നു. അമിത ബ്ലീഡിംഗ് ഉള്ളവർക്ക് മരുന്നിനോടൊപ്പം തന്നെ ആഹാരക്രമവും പാലിക്കേണ്ടതുണ്ട്, വിളർച്ച നിയന്ത്രിക്കുന്നതിന് വേണ്ടി. ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ടാണ് മരുന്ന് നിശ്ചയിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഹോമിയോ മരുന്നിനോടൊപ്പം നല്ല ഒരു ജീവിതശൈലിയും ആരോഗ്യമുള്ള ആഹാര രീതിയും സ്വീകരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് നല്ലൊരു പരിഹാരം കാണാം. ഗർഭാശയ മുഴകൾക്ക് ഹോമിയോ മരുന്നിനോടൊപ്പം നല്ല ഒരു ജീവിതശൈലിയും ആരോഗ്യമുള്ള ആഹാര രീതിയും ശീലമാക്കേണ്ടതുണ്ട്.